നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ പൊള്ളി നിൽക്കുന്ന വീണ വിജയൻ കൂടുതൽ വിയർക്കുകയാണ്. വീണയ്ക്ക് നോട്ടീസ് നൽകാൻ നിയമോപദേശം തേടിയിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. വീണയ്ക്കെതിരെയും എക്സാലോജിക്, CMRL എന്നീ കമ്പനികൾക്കും നോട്ടീസ് നൽകുന്നതിലാണ് നിയമോപദേശം തേടിയിരിക്കുന്നത്. എക്സാലോജിക്കിന് പണം നൽകിയ എല്ലാ കമ്പനികൾക്കും നോട്ടീസ് നൽകും. കൂടുതൽ സങ്കീർണതകളിലേക്ക് പോവുകയാണ് വീണ വിജയൻ. ഇങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ ED notice അയക്കുമെന്ന് മനസ്സിലാക്കാം. അതിനൊപ്പം തന്നെ ചോദ്യം ചെയ്യലിൽ നിർണായകമായ വെളിപ്പെടുത്തലുകൾ വീണ നടത്തേണ്ടി വരും. ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നതോടെ വീണയ്ക്ക് നിർണായകമാകും എന്ന് തന്നെ കണക്കാക്കാം. ശേഖരിച്ച തെളിവുകളും രേഖകളും കേസിൽ നിർണായകമായിരിക്കും. കേസിൽ ED അന്വേഷണത്തിന് തടയിടാൻ വീണ വിജയനും എക്സാലോജിക്കും നിയമോപദേശം തേടാൻ EDയും തീരുമാനിച്ചത്. മാസപ്പടി കേസിൽ ECIR register ചെയ്ത ED അന്വേഷണം ആരംഭിച്ചിരുന്നു. ECIR register ചെയ്തതോടെ ED ഔദ്യോഗികമായി അന്വേഷണത്തിലേക്ക് കടക്കുകയായിരുന്നു. SFIOയുടെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ശേഖരിച്ച വിവരങ്ങൾക്കനുസരിച്ച് മാസപ്പടി കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമാണെന്ന് വ്യക്തമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ED അന്വേഷണത്തിലേക്ക് കടന്നത്. കരിമണൽ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയെന്ന കേസാണ് നിലവിൽ അന്വേഷിക്കുന്നത്. നൽകാത്ത സേവനത്തിന് ലക്ഷങ്ങൾ കൈപ്പറ്റിയെന്നാണ് വീണ വിജയനെതിരെ ഉയരുന്ന പ്രധാനമായ ആരോപണം. അതിനോടൊപ്പം തന്നെ AKG സെന്ററിലേക്ക് പോലും ഈ അന്വേഷണം എത്തുമെന്ന സംശയം ഇപ്പോൾ CPM-നുണ്ട് എന്ന റിപ്പോർട്ടുകളാണ്. വീണ വിജയന്റെ കമ്പനി ആദ്യം രജിസ്റ്റർ ചെയ്തത് AKG centre വിലാസത്തിലായിരുന്നു. ഇതിന്റെ സാഹചര്യവും ഇതിനായി വീണ നൽകിയ രേഖകളുമെല്ലാം ED പരിശോധിക്കും. AKG സെന്ററിലേക്ക് അന്വേഷണ ഏജൻസികളെ കയറ്റില്ലെന്ന് CPM നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. ക്ലിഫ് ഹൗസിലേക്ക് ED എത്തിയാൽ എന്തു ചെയ്യണമെന്നും കൂട്ടായ തീരുമാനത്തിലൂടെ CPM ആലോചിക്കും. ബിനീഷിന്റെ അറസ്റ്റിന് പിന്നാലെ കോടിയേരി ബാലകൃഷ്ണന്റെ തിരുവനന്തപുരത്തെ വീട് റെയ്ഡ് ചെയ്യാൻ ED സംഘം അന്നെത്തിയപ്പോൾ പ്രതിരോധിക്കാൻ പോലീസിനെ മുതൽ ബാലാവകാശ കമ്മീഷനെ വരെ രംഗത്തിറക്കിയിരുന്നു സർക്കാർ. അതുപോലെ തന്നെ വേണ്ടി വന്നാൽ ഈ മട്ടിലുള്ള പ്രതിരോധങ്ങളെല്ലാം തന്നെ പ്ലാൻ ചെയ്യും. ക്ലിഫ് ഹൗസും പരിസരവും കനത്ത പോലീസ് സുരക്ഷയിലാണ് ഇപ്പോഴുമുള്ളത്. ഈ സാഹചര്യത്തിൽ EDയെ വേണമെങ്കിൽ പോലീസിന് തടയാം. കോടതി വാറണ്ടുമായി ED എത്തുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് തിരിച്ചടിയാകുമെന്ന അഭിപ്രായവും CPM-ലുണ്ട്. വ്യക്തമായ നിയമോപദേശം തേടിയാകും ഇനി സർക്കാരും പാർട്ടിയും ഓരോ ചുവടുവെപ്പും വയ്ക്കുക.